എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഫാത്തിമ സഹ്റ ആരിഫ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് കേരളപ്പിറവി ദിനത്തെക്കുറിച്ചാണ്. കേരള സംസ്ഥാനം രൂപം കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമായി ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് നമ്മുടെ കേരളം രൂപം കൊണ്ടത്. ഇതേ ദിവസം തന്നെയാണ് നമ്മൾ മാതൃഭാഷാ ദിനവും ആഘോഷിക്കുന്നത്. മലയാളമാണ് നമ്മുടെ മാതൃഭാഷ. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് കേരളത്തെ വിശേഷിപ്പിക്കുന്നത്. കേരവൃക്ഷങ്ങൾ ധാരാളമുള്ള സ്ഥലം എന്ന അർത്ഥത്തിലാണ് കേരളം എന്ന പേര് ലഭിച്ചത്. പതിനാല് ജില്ലകളുള്ള കേരളത്തിൻ്റെ തലസ്ഥാനമാണ് തിരുവനന്തപുരം. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യവും കലാരൂപങ്ങളും വിനോദസഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. കേ ഇന്ത്യയിൽ സാക്ഷരതയിലും ആരോഗ്യരംഗത്തും കേരളത്തിന് ഒന്നാം സ്ഥാനമാണ് ഉള്ളത്. ഇവിടുത്തെ ഉത്സവങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ ഒത്തൊരുമയും ഐക്യത്തെയും സൂചിപ്പിക്കുന്നു. മലയാളികൾക്ക് സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ദിനമാണ് നവംബർ ഒന്ന്. എല്ലാവർക്കും എൻ്റെ കേ ഹൃദയം നിറഞ്ഞ കേരളപ്പിറവി ആശംസകൾ. Thank you.